മധു, വളരെ വിചിത്രമായ ചോദ്യമാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു രാജ്യത്ത് ഭരിക്കാനും ഭരിക്കപ്പെടാനും പ്രതിഷേധിക്കാനും അതുപോലെ തന്നെ കുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കാനും ഒക്കെ അവകാശം എല്ലാവർക്കുമുണ്ട്. ഇവിടെ ഞാൻ ഈ വണ്ടിപ്പെരിയാർ കേസിനെ കുറിച്ച് മാത്രം ഒന്ന് സൂചിപ്പിക്കട്ടെ. ഈ വണ്ടിപ്പെരിയാർ കേസിൽ ആ കുട്ടി ആറു വയസ്സുകാരി വളരെ മൃഗീയമായി പീഡനത്തിനിരയായി പിച്ചി ചീന്തി കൊല്ലപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ സംസ്ഥാനത്തിന്റെ ഭരണ നേതൃത്വത്തിന്റെയും പോലീസിന്റെയും ഉത്തരവാദിത്വം എന്താണ്? ആ ചെയ്തയാളെ കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. ആ ചെയ്തയാളെ കൃത്യമായി കണ്ടെത്തിയാൽ മാത്രം പോരാ, ആ ചെയ്തയാൾക്ക് കൃത്യമായ ശിക്ഷ വാങ്ങി നൽകുന്നതിന് പോലീസും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും കൃത്യമായി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വീഴ്ച വന്നിരിക്കുന്നു. കോടതി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കോടതി പറയുന്നത് ഇതിനകത്ത് തെളിവുകളുടെ അഭാവത്തിൽ ഞങ്ങൾക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നു, ഞങ്ങൾക്ക് ഇതിനകത്ത് ശിക്ഷ പ്രതിക്ക് ശിക്ഷ നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും അന്വേഷണത്തിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രതിയെ കുറ്റവിമുക്തനാക്കേണ്ടി വരുന്ന സാഹചര്യം ഇത്രയേറെ കേരളം ചർച്ച ചെയ്യപ്പെട്ട അതിദാരുണമായ ഒരു സംഭവത്തിൽ ഒരു പിഞ്ചു കുഞ്ഞ്, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ വീട്ടിലെ അല്ലെ നമ്മുടെയൊക്കെ വീട്ടിലെ നമ്മുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ആരുടെയെങ്കിലും ആരുടെയോ ആകട്ടെ, ആറു വയസ്സുകാരി ഒരു പിഞ്ചു കുഞ്ഞിനെ ഈ കാമഭ്രാന്തൻ ഇങ്ങനെ വലിച്ചു കീറി കൊത്തി നുറുക്കിയതിന് ശേഷം ആ അയാൾക്ക് ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ലാതെ കേരളീയ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ അവസരമുണ്ടാക്കുന്നു എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരെയാണ് നമ്മൾ പഴിക്കേണ്ടത്? ആരെയാണ് നമ്മൾ പഴിക്കേണ്ടത്? ഒന്ന് പറയൂ. ഇപ്പൊ പറഞ്ഞല്ലോ, വസീഫ് തന്നെ പറഞ്ഞല്ലോ, ആലുവയിൽ പെരുമ്പാവൂരിൽ നടന്ന കൊലപാതകവുമായി, ജിഷയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു വാദത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങ് അംഗീകരിച്ചു തരാമെന്നേ, ഞങ്ങൾ അതിന്റെ പേരിൽ കൂടിയാണ് ഭരണത്തിൽ നിന്ന് പുറത്തു പോയത്. അംഗീകരിച്ചുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങളെ അതിനാണോ തിരഞ്ഞെടുത്തത്? നിങ്ങൾ എന്താ പറഞ്ഞിരുന്നത്? നിങ്ങൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാനോളം പറഞ്ഞല്ലോ. ഇവിടെ ഞാൻ ചോദിക്കുന്ന ആ പിഞ്ചു കുഞ്ഞിന് നീതി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? വാളയാറെ കുഞ്ഞ് വാളയാറിലെ കുട്ടികൾക്ക് നീതി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? അതിന് പിന്നെ ആരെയാ കുറ്റപ്പെടുത്തേണ്ടത്? പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തണോ? മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തണോ? ആരെയാ കുറ്റപ്പെടുത്തേണ്ടത്? താങ്കളൊന്ന് പറയൂ. അപ്പോ ഇവിടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന് ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലല്ലാതെ കാര്യങ്ങൾ പോകുന്നു എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ സ്വന്തം പാർട്ടിക്കാരെ സഹായിക്കാൻ വേണ്ടി ആ നിയമത്തെ വളച്ചൊടിക്കുന്നു, ആ അന്വേഷണത്തെ വളച്ചൊടിക്കുന്നു. ഇവിടെ ഡിവൈഎഫ്ഐ നോക്കൂ, ആ കുട്ടി കൊല്ലപ്പെട്ടു, പിന്നെ നീണ്ടുനിന്ന പ്രോസിക്യൂഷന് ശേഷം കേസിന് ശേഷം കോടതി വിധി പറയുന്നു. നമ്മളൊക്കെ ഞെട്ടിത്തരിച്ചുപോയി. കാരണം അവിടെ വീഴ്ച ഒരിക്കൽ പോലും പറ്റരുത്, പറ്റില്ല എന്ന് വിശ്വസിച്ചാണ് നമ്മൾ കേരളത്തിലെ പോലീസിനെയും അതുപോലെ തന്നെ പ്രോസിക്യൂഷനെയും ഒക്കെ ചുമതലപ്പെടുത്തിയത്. നമ്മൾ ഓരോരുത്തരുമാണ് കേരളത്തിന്റെ ആ പോലീസിനെ അന്വേഷണ ചുമതല ഏർപ്പെടുത്തിയത്. നമ്മൾ ഓരോരുത്തരുമാണ് ആ പ്രോസിക്യൂഷനെ കേസ് വാദിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയത്. പക്ഷേ ആ കേസിൽ അമ്പേ പോലീസ് മനഃപൂർവ്വമായി പരാജയപ്പെടുന്നു, പ്രോസിക്യൂഷൻ മനഃപൂർവ്വമായി പരാജയപ്പെടുന്നു, തെളിവുകൾ ഹാജരാക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നു. അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. ആ പ്രതി സ്വൈരവിഹാരം നടത്തുന്നു, പുറത്തു വരുന്നു, അവിടെ കൊണ്ടും അവസാനിക്കുന്നില്ല. പ്രതിയുടെ ബന്ധു ഈ കുട്ടിയുടെ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ മനോനിലയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കുട്ടിയുടെ പിതാവിനെ വീണ്ടും കൊല്ലാനുള്ള, ഞാൻ പറയുന്നതല്ല, കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി ആക്രമിക്കുന്നു. ഇത് കേട്ടുകഴിയുണ്ടോ കേരളത്തിൽ? കേരളത്തിൽ കേട്ടുകഴിയുണ്ടോ? അപ്പോ ഡിവൈഎഫ്ഐ, എന്നിട്ടും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിരുന്നു അതിനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് നീതിയാണ് ഇവിടെ നടക്കുന്നത്? നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളാണ്, നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്നുള്ളത് കൊണ്ട് ഇതെല്ലാം നിങ്ങളങ്ങ് ന്യായീകരിക്കുക എന്ന് പറയുന്നത് വസീഫെ, നിങ്ങളെ പോലുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷന് ശരിയായി തോന്നുന്നുണ്ടോ? ഇനിയെങ്കിലും താങ്കളൊന്ന് തുറന്ന് സംസാരിക്കൂ. ആ കുട്ടിക്ക് നീതി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഏയ് അങ്ങനെ പറയല്ല കേട്ടോ, അതൊന്നും പറഞ്ഞു പോലെ
ആ കുട്ടിയുടെ കുടുംബത്തിന് നീതി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ കുട്ടിയുടെ പിതാവിനോട് ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു പോട്ടെ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു അങ്ങനെ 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 തന്നെ പറഞ്ഞു പോകുന്നത്, അങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നത്.
മാധു, അതൊക്കെ ഇടപെടണേ. ഇതൊക്കെ ഇവര് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കും, ഞാൻ എന്തോ ന്യായീകരിച്ചു എന്ന് പറയും.
താങ്കളുടെ അല്ലല്ല അല്ലല്ല താങ്കളുടെ താങ്കളുടെ അവസരത്തിൽ താങ്കളുടെ അവസരത്തിൽ അല്ലല്ല അല്ല ഇത് ശരിയല്ല.
അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോലെ അങ്ങനെ പറഞ്ഞു പോലെ ജ്യോ ജ്യോതികുമാർ, ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഇടപെടാറില്ല.
ഇത്തരത്തിൽ ഇത്തരത്തിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഞാൻ സംസാരി ഞാൻ ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോലെ, ഇങ്ങനെ ഒരു വിഷയമാണിത്, അങ്ങനെ ഒരു വിഷയമാണ്, നിങ്ങൾ അതിൽ നുണ പറഞ്ഞു പോലെ.
വസീഫെ വേണ്ട വേണ്ട, ഞാൻ എന്ത് ഞാൻ എന്ത് ഞാൻ ഞാൻ എന്ത് ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നതേ.
ഞാൻ ന്യായീകരിച്ചോ? ഞാൻ ന്യായീകരിച്ചോ?
ഞാൻ നുണ പറഞ്ഞത് താങ്കളാണെന്നേ.
നിങ്ങളുടെ കോൺഗ്രസ് ഹാൻഡിലുകൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കട്ട്
ഞാൻ പറയട്ടെ, എന്റെ അവസരത്തിൽ ഞാൻ പറയട്ടെ, എന്റെ അവസരത്തിൽ എന്റെ
ശരി ശരി, അല്ല ഞാൻ ഇടപെടാം ഞാൻ
ചെയ്ത്
അവസരത്തിൽ ഞാൻ പറയും.
ഇടപെടാം ഈ
പ്രചരിപ്പിക്കുമ്പോ ഞാൻ ഏതോ ഈ
വേണ്ട വസീഫെ, ആ
ആദ്യഘട്ടമായതുകൊണ്ടാണ് ഞാൻ ആദ്യഘട്ടത്തിൽ
വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ ഈ
അഭ്യാസം കൈവച്ചിരുന്നാൽ മതി.
രണ്ടുപേരും ഇതൊരു
താങ്കൾ താങ്കൾക്ക്
പ്രതിക്ക് വേണ്ടി ന്യായീകരിച്ചു എന്ന് പറയുന്ന
പൊളിറ്റിക്കൽ അല്ല ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റായി
ഞാൻ നുണ പറഞ്ഞെങ്കിൽ ഞാൻ നുണ
തരത്തിലേക്ക് വരും. അങ്ങനെ ഇടപെടരുത്,
മാറിയിരിക്കുന്നു എന്നുള്ളത് എന്നുള്ളതൊരു
പറഞ്ഞെങ്കിൽ അത്
അങ്ങനെ
തർക്കമില്ലല്ലോ.
തിരുത്താനുള്ള അവസരം
ആദ്യഘട്ടമായതുകൊണ്ടാണ്
ഇടപെടരുത്, അങ്ങനെ പറയരുത്,
താങ്കൾക്കുണ്ട്. ഞാൻ നുണ പറഞ്ഞെങ്കിൽ
രണ്ടുപേരും പറഞ്ഞപ്പോൾ ഇടപെടാതെ പോയത്.
അങ്ങനെ പറയരുത് ജ്യോതികുമാർ.
ശരി, ഞാൻ ഇടപെടട്ടെ.
ഞാൻ
നിങ്ങൾ എല്ലാ ചർച്ചയിലും ഇതുപോലെ
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, വി വസീഫ്
ഞാൻ
നുണ
മുന്നോട്ട് വെക്കുന്ന ഒരൊറ്റ ആവശ്യം എന്ന് പറയുന്നത്
ഞാൻ അല്ലല്ല അത് ശരിയല്ല മധു,
മാത്രം പറഞ്ഞു പോലെ, നുണ
അതിനെ പിന്തുണച്ചു അല്ലെങ്കിൽ
ഞാൻ
മാത്രം
അതിനെ പിന്തുണച്ചു
എന്ത് പറയണമെന്ന് ഞാനാ
പറഞ്ഞു പോലെ
എന്ന് പറയരുതെന്നാണ്.
തീരുമാനിക്കുന്നത്.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അപേക്ഷ എന്ന നിലയ്ക്ക് പരിഗണിക്കാവുന്നതാണ്.
അങ്ങനെ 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 ഒന്നും ചർച്ചയിൽ കയറി അങ്ങനെ ഒന്നും ചർച്ചയിൽ കയറി അലുമ്പാക്കാനൊന്നും കരുതരുത്. അങ്ങനെ അലുമ്പാക്കാമൊന്നും കരുതണ്ട. വസീഫെ, വസീഫിനേക്കാൾ ഒച്ചത്തിൽ സംസാരിക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് എന്റെ അവസരത്തിൽ ഞാൻ എന്ത് പറയണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്.
അല്ല, നമ്മളങ്ങനെ ഒച്ചയ്ക്ക് മത്സരമൊന്നുമില്ലല്ലോ. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഒരു മിനിറ്റ്, ഒറ്റ
താങ്കൾ ഈ
അതൊന്നും
മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഈ
പറ്റില്ല, അതൊന്നും കഴിയില്ല ചോമക്കാലെ.
ഒറ്റ മിനിറ്റ്.
നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ വരച്ച വരെ നിർത്താനുള്ള ശേഷിയൊക്കെ എനിക്കുണ്ട്. പക്ഷെ എന്തറിയോ, നുണ പറഞ്ഞു പോലെ,
അല്ലല്ല, ഇവിടെ അങ്ങനെ വ്യക്തിപരമായ മത്സരമില്ലെന്നേ.
അല്ല അല്ലല്ല ആ അഭ്യാസം കൈവച്ചേ, ആ അഭ്യാസം നിരന്തരമായി അത്ര അഭ്യാസങ്ങൾ കൈവച്ചിരുന്നാൽ മതി.
നുണ പറഞ്ഞു അങ്ങനെ പോലെ അത് തെറ്റാണ്. ഇങ്ങനെ ഒരു വിഷയമാണ്.
ഈ സംസ്ഥാനത്തെ ഈ സംസ്ഥാനത്തെ പോലീസും ജുഡീഷ്യറിയും ഈ സംസ്ഥാനത്തെ പോലീസും പ്രോസിക്യൂഷനും ഒക്കെ പെർഫെക്റ്റ് ആണ് എന്ന് താങ്കൾ പറഞ്ഞാൽ
അങ്ങനെ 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 അല്ല, അഭ്യാസമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി ജ്യോതികുമാറെ.
ഒരു മിനിറ്റ്.
നിങ്ങളൊരു കനകൊലു
അല്ല എന്ന് പറയാനുള്ള ബാധ്യത
ശരി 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 ശരി,
നിങ്ങൾ
എനിക്കുണ്ട്.
ഇല്ലല്ല,
കനകൊലുവിന് പണം കൊടുത്തു എന്ന് കരുതി എല്ലാവർക്കെതിരെയും നുണ പറഞ്ഞു പോകരുത്.
അത് പറയുക തന്നെ ചെയ്യും. അതിന് അതിനോട് യോജിച്ച് സംസാരിച്ചാൽ അതിനെ എതിർക്കുക
ശരി
മാധു
തന്നെ ചെയ്യും. അതെന്റെ
ശരി
അത് ഇടപെടണം.
ഉത്തരവാദിത്തമാണ്. എന്റെ അവസരത്തിൽ
ശരി ശരി, രണ്ടുപേരും
തോന്നിവാസം പറഞ്ഞു
എന്റെ
ഒന്ന് വഴങ്ങൂ,
പോകരുത്,
അവസരത്തിൽ എന്റെ അവസരത്തിൽ
രണ്ടുപേരും ഒന്ന്
തോന്നിവാസം പറഞ്ഞു
കയറി
വഴങ്ങൂ,
പോകരുത്.
സംസാരിക്കേണ്ടതില്ല.
രണ്ടുപേരും ഒന്ന് വഴങ്ങൂ.
No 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 എന്റെ
വണ്ടിപ്പെരിയാറിലെ കുട്ടിക്ക് വേണ്ടിയാ
തുടക്കത്തിലെ വേണ്ട.
അവസരത്തിൽ
ഞങ്ങളും നിൽക്കുന്നത്, ആ കുഞ്ഞിന് വേണ്ടിയാ ഞങ്ങളും
അല്ല, ഒരു ചർച്ചയാവുമ്പോൾ
ഇല്ലില്ല,
നിൽക്കുന്നത്.
തർക്കമൊക്കെ
മാധു മാധു
തോന്നിവാസം പറഞ്ഞു പോകരുത്.
സാധാരണയാണ്.
ഇത്തരത്തിൽ ഇത്തരത്തിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ
ശരി
ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും പ്രതിയുടെ ഭാഗം
ഞാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഒരു കാരണവശാലും വസീഫ് എന്റെ
ശരിയെന്നേ ശരിയെന്നേ.
ന്യായീകരിക്കുന്നില്ല.
ചർച്ചയ്ക്കിടയ്ക്ക് സംസാരിക്കാൻ ശ്രമിച്ചാൽ വസീഫ് ഒരു
അല്ല, രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞല്ലോ, രണ്ടുപേരും
ഞങ്ങൾ ഒരാളെ ന്യായീകരിക്കുന്നില്ല.
തർക്കവും വേണ്ട. ഒരു
പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞാൻ ഞാൻ ശ്രീ
ഞങ്ങൾ ഈ കുഞ്ഞിന് നീതി
വാചകം പോലും ഒരു വാചകം പോലും താങ്കൾ ഇനി
ശങ്കുട്ടിദാസിലേക്ക് പോവാം,
കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പൂർത്തീകരിക്കില്ല.
ഞാൻ ശ്രീ ശങ്കുട്ടിദാസിലേക്ക് പോകാം.
ഞാൻ എന്റെ അവസരത്തിൽ എന്റെ അവസരത്തിൽ ഇടപെട്ടാൽ എന്റെ അവസരത്തിൽ ഇടപെട്ടാൽ വസീഫെ ഒരു കാരണവശാലും സമ്മതിക്കില്ല.
നമുക്കങ്ങനെ വ്യക്തിപരമായ വെല്ലുവിളിയോ മത്സരമോ ഒന്നും വേണ്ട.
ഒരു കാരണവശാൽ
വ്യക്തിപരമായ വെല്ലുവിളിയോ അതിനൊന്നും
നുണ പറഞ്ഞാൽ ഇടപെടും ചാമക്കാല. അത് നിങ്ങളല്ല,
ഞാൻ എന്റെ അവസരം
ആവശ്യമില്ല.
ആര് പറഞ്ഞാലും
മാധു
ശ്രീ വി വസീഫ്,
ഇടപെടും.
അത്രേ ഉള്ളൂ. മാധു, എന്റെ
ശ്രീ ജ്യോതികുമാർ ചാമക്കാല രണ്ടുപേരും വഴങ്ങണേ.
നുണ പറഞ്ഞാൽ ഇടപെടും ചാമക്കാലെ.
ഞാൻ ശ്രീ
ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ
അത് നിങ്ങൾ വേറെ പോയി പറഞ്ഞാൽ മതി.
ശങ്കുട്ടിദാസിലേക്ക് പോവുകയാണ്.
തീരുമാനിക്കുന്നത് വസീഫെ, നിങ്ങളല്ല.
ശ്രീ ശങ്കുട്ടിദാസ്, ശ്രീ ശങ്കുട്ടിദാസ്,
എന്തും പറഞ്ഞ് അങ്ങ് പോവാന്നാ. നിങ്ങൾ എല്ലാ ചർച്ചയിലും ഇതുപോലെ തന്നെയാ.
ശ്രീ
അല്ലല്ല അല്ല, അത് ശരിയല്ല, അത് ശരിയല്ല. അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ മാധു എന്റെ അവസരത്തിൽ ഞാൻ പറഞ്ഞു തീർക്കാനുള്ളത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അത് ശരി തന്നെയാ. നിങ്ങൾ ഏത് ചർച്ച വന്നാലും നുണ പറയാ, എന്നിട്ട്
താങ്കൾ ഉടനെ വേറെ ഒരാൾക്ക് കൊടുത്താൽ മതിയോ? അതാണോ ശരിയാ മാധ്യമ പ്രവർത്തനം?
അല്ല, നിങ്ങൾ രണ്ടുപേരും
ഞാൻ ഞാൻ
എതിരാളികൾ ആക്ഷേപിച്ചു പോവാ.
പറയുന്ന കാര്യങ്ങൾ എനിക്ക്
അതൊന്നും ശരിയല്ല.
ഞാൻ ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്
നുണ
പരിഗണിക്കാൻ കഴിയാതെ
വസീഫെ.
പറയരുത്. ഈ
പോകുന്നത് നിങ്ങൾ
ഞാൻ എന്ത്
വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകരുത്.
രണ്ടുപേരും ഒരേ സമയത്ത്
തീരുമാനിക്കണമെന്ന് വസീഫെ ഞാനാ തീരുമാനിക്കുന്നത്.
യാഥാർത്ഥ്യങ്ങൾ ചർച്ച ചെയ്തു പോ.
ഒരേ ശബ്ദത്തിൽ സംസാരിക്കുന്നതുകൊണ്ടാണ്.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ വസീഫ് ഈ ചർച്ചയിൽ ഇനി സംസാരിക്കില്ല.
നിങ്ങളിൽ ആര് പറയുന്നതാണ് ഞാനും പ്രേക്ഷകരും കേൾക്കേണ്ടത്?
ഞാൻ ആധികാരികമായി പറയുന്നു.
നിങ്ങളിൽ ആര് പറയുന്നതാണ് ഞാനും പ്രേക്ഷകരും കേൾക്കേണ്ടത്?
അങ്ങനെ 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 എന്റെ ചർച്ച ഞാൻ സംസാരിക്കുന്ന അല്ലല്ല അല്ല അത് ഞാൻ കാര്യം പറയട്ടെ, എന്റെ എന്റെ ഭാഗം ഒന്ന് കേൾക്കൂ.
നമ്മളിത് ഈ അല്ല, നമ്മളൊരു വിഷയം അങ്ങൊന്ന് നിൽക്കൂ, അങ്ങൊന്ന് നിൽക്കൂ, ഞാൻ അങ്ങേക്ക് തുടരാൻ, അങ്ങേക്ക് പറഞ്ഞു വന്നത് പൂർത്തീകരിക്കാൻ സമയം തരാം.
ഞാൻ അദ്ദേഹം പറഞ്ഞപ്പോ പരി അല്ല മാധു കേൾക്കൂ
ശ്രീ jyothikumar Chamakkala, ഒന്ന് ഒന്ന് നിൽക്കൂ രണ്ടുപേരും.
മാധു, നിങ്ങൾ രണ്ടുപേരും അത് നിർത്തണം എന്ന് പറയുന്ന വാദഗതി അത്തരത്തിലല്ല മാധു സംസാരിക്കേണ്ടത്.
അല്ല, തർക്കിക്കരുത് എന്നേ പറഞ്ഞുള്ളൂ, രണ്ടുപേരും തർക്കിച്ചല്ലോ.
ഞാൻ വസീഫ് സംസാരിച്ചപ്പോ ഒരർത്ഥ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
അത് ശരിയാണ്. ശരി, അങ്ങ് പൂർത്തീകരിക്കൂ.
രണ്ടുപേരുമല്ല, എന്റെ അവസരത്തിലാ കയറി തർക്കിച്ചത്. അതെന്താ താങ്കൾ പറയാത്തത്?
ശരി, അങ്ങ് പൂർത്തീകരിക്കൂ.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് വസീഫിന് പറയാനുള്ളത് വസീഫ് പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അദ്ദേഹം എന്ന് പറഞ്ഞത് തെറ്റാണോ? അല്ല. അദ്ദേഹം മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞത് തെറ്റാണോ? അല്ല. അങ്ങനെ ന്യായീകരിക്കേണ്ട സാഹചര്യമല്ല ഇതിലുള്ളത് എന്ന എന്റെ വാദഗതി ഞാൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനിടയ്ക്ക് കയറി വസീഫ് സംസാരിക്കുന്നതാണ് പ്രശ്നം. അങ്ങനെ വസീഫ് മുന്നോട്ട് സംസാരിച്ചു പോകാനാണ് എന്റെ എന്റെ സംസാരം തടസ്സപ്പെടുത്താനാണെങ്കിൽ വസീഫും തുറന്ന് സംസാരിക്കില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ ഏതായാലും പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നും പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായി. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അല്ലെ ആ കുട്ടിയെ കടിച്ചു കീറിയവർക്ക് കൃത്യമായി ശിക്ഷ നൽകിയില്ല, മാതാപിതാക്കൾക്ക് നീതി ലഭിച്ചില്ല. അതിനുശേഷം ആ കേസുമായി ബന്ധപ്പെട്ട് തന്നെ തുടർന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കളെ ആക്രമിക്കുന്ന സാഹചര്യം കേരളത്തിൽ കേട്ടുകേൾവിയുണ്ടോ? കേട്ടുകേൾവിയുണ്ടോ? എന്നിട്ട് ഞങ്ങൾ സമരം നടത്തി, അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ പങ്ക് പൂർത്തീകരിക്കപ്പെടുമോ? ഇല്ല. ഇവിടെ നമുക്ക് വേണ്ടത് സർക്കാർ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ സർക്കാർ, പോലീസ്, അതാണ് അവരുടെ ഉത്തരവാദിത്വം.
ശരി ശരി, ഓക്കെ, ശരി,
ആ ഉത്തരവാദിത്വത്തിൽ വീഴ്ച ഉണ്ടായാൽ വീഴ്ചയുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞങ്ങളുടെ മേക്കിട്ട് കയറുകയല്ല വേണ്ടത്.
ഓക്കെ, ശരി ശരി, അങ്ങ് പൂർത്തീകരിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആദ്യം പിണറായി വിജയനോട് പറയണം ഈ കേസിലെ പ്രതികളെ നീതിപൂർവമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ശിക്ഷിക്കുവാനും.
ശരി ശരി, ശ്രീ
ഉപരിക്കോടതിയിൽ പോയി നീതി നേടാം നീതി തേടാം എന്ന വാദം തന്നെ അടിസ്ഥാനരഹിതമാണ്. നമുക്ക് ഇത്രയും ക്ലിയർ കട്ടായ കേസിൽ, ഇത്രയും ദാരുണമായ ഒരു സംഭവത്തിൽ ആ പ്രതിക്ക് എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ പ്രതിക്ക് വേണ്ടി വന്നാൽ തൂക്കുകയർ വരെ വാങ്ങി നൽകേണ്ട ഒരു കേസിൽ ആ പ്രതിയെ വെറുതെ വിടുന്നു എന്ന് പറയുമ്പോൾ അത് എത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാരും പോലീസും അതുപോലെ തന്നെ ഈ പ്രോസിക്യൂഷനും ഈ കേസിനെ കൈകാര്യം ചെയ്തത് എന്നതാണ് അവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ നടന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി സമരം നടത്തിയിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ മഹിളെ മാപ്പെന്ന പരിപാടി നടത്തിയിട്ടുണ്ട്. ഇന്ന് ആയിരക്കണക്കിന് മഹിളകളെ പങ്കെടുപ്പിച്ചുള്ള പരിപാടി നടത്തിയിട്ടുണ്ട്. ഇന്നലെ ആ കുട്ടിയുടെ പിതാവിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് എം പിയുടെ നേതൃത്വത്തിൽ തന്നെ സമര പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. അതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞു വന്നത് ഈ കേസിനകത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളെ സംബന്ധിച്ചാണ്. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചകളെ ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് അതൊന്നും കാര്യമില്ല, അത് അല്ലെങ്കിൽ അതൊക്കെ പിന്നെ ഇതിന്റെ നടത്തിപ്പിന്റെ ഭാഗമായി സംഭവിച്ചതാണ്, അതിനൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, സർക്കാരിന് ഉത്തരവാദിത്വമില്ല എന്ന് അദ്ദേഹം പറഞ്ഞൊഴിയുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ആ കുട്ടിയുടെ പിതാവിനെ ആക്രമിച്ചവർ എങ്ങോട്ടാ ഓടിക്കയറിയത്?
പാർട്ടി ഓഫീസിലേക്കല്ലേ? എന്താ ഇവർക്ക് ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം? എന്തിനാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ, ക്രിമിനലുകളല്ല നരഭോജികൾ, മാത്രമല്ല പിഞ്ചു കുഞ്ഞിന്റെ പോലും മനുഷ്യ ശരീരത്തെ ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഈ പിന്നെ ക്രിമിനലുകളെ എന്തിനാണ് ഈ പാർട്ടി പ്രൊട്ടക്ട് ചെയ്യുന്നത്, ഈ സർക്കാർ പ്രൊട്ടക്ട് ചെയ്യുന്നത്? മറുപടി പറയണ്ടേ? കേരളത്തിന് അറിയണ്ടേ? അത് പറയാനുള്ള ആർജവം ഉണ്ടാകട്ടെ മുഖ്യമന്ത്രിക്ക്? അല്ലെങ്കിൽ പ്രതികൾക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബത്തിനും എന്താ പിന്നെ നീതി ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണ്ടേ?
നുണ മാത്രമേ പറയൂ.
ഇത് ഞങ്ങൾ ഇത് ഇത് ഞങ്ങൾ ചോദിക്കുമ്പോൾ ഇത് ഞങ്ങൾ ചോദിക്കുമ്പോൾ പിന്നെ താങ്കൾ പറഞ്ഞു രാധയുടെ കൊലപാതകത്തെ കുറിച്ചൊക്കെ. എന്തായാലും അൻപത്തിയൊന്ന് വെട്ട് വെട്ടി മാഷാ എന്ന സ്റ്റിക്കർ ഒന്നും ഒട്ടിച്ച് ആരും പോയിട്ടില്ല. ഷുഹൈബിനെ കൊന്നതിനെ കുറിച്ച് ഞാൻ പറയണോ? എങ്ങനെയാ അതി പൈശാചികമായിട്ടല്ലേ കൊന്നത്?
അല്ല
കൃപേഷിനെ ശരത്ലാലിനെ കുറിച്ച്
പറ പറ
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അപ്പൊ അവിടെ താരതമ്യം ഉണ്ടെന്നാണോ?
ഞാൻ പറയണോ? നമ്മൾ അത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ കാര്യങ്ങളല്ല ഇവിടെ പറയേണ്ടത്.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
പറയൂ.
ഇവിടെ ഇവിടെ ഞാൻ ഞാനിപ്പോ പറയുന്നത് ഞാനിവിടെ ഞാനിവിടെ പറയുന്നത്
നേരത്തെ നേരത്തെ അദ്ദേഹം താരതമ്യപ്പെടുത്തിയപ്പോൾ അങ്ങ് അതിനെ ഖണ്ഡിച്ചുവെങ്കിൽ, അല്ല രാധയുടെ കൊലപാതകത്തെയും ടി പിയുടെ കൊലപാതകത്തെയും അങ്ങ് താരതമ്യം ചെയ്യുന്നുണ്ടെന്നാണോ? ഒരു കൊലപാതകത്തിനും താരതമ്യമില്ല.
അങ്ങനല്ല. ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞതിന്റെ അന്തസത്ത താങ്കൾ ഉൾക്കൊള്ളണം. ഞാൻ എന്താ പറഞ്ഞത്? ഇവിടെ രാഷ്ട്രീയമായി നടന്നിട്ടുള്ള ആക്രമണങ്ങളെ സംബന്ധിച്ച് അതിനകത്ത് പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ളത് ഈ പറയുന്നത് പോലെ സി പി എം നേതാക്കളാണ്. അത് രാഷ്ട്രീയമായ കൊലപാതകങ്ങളായിരുന്നു. അത് ചർച്ച ചെയ്യാനാണെങ്കിൽ അത് ചർച്ച ചെയ്യാം. അതല്ലാതെ ഞാൻ സംസാരിക്കട്ടെ വസീഫ്, എന്തിനാ അസ്വസ്ഥനാകുന്നത്? അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും ക്രിമിനലുകൾ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി ആ
നിലമ്പൂരിലെ രാധയെ രാഷ്ട്രീയമായി കൊലപ്പെടുത്തിയതാണോ? തുവ്വൂരിൽ തുവ്വൂരിൽ സുജിതയെ കൊലപ്പെടുത്തിയത് രാഷ്ട്രീയമായിട്ടാണോ?
അല്ല. അവിടെ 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 നിങ്ങൾ ഞാൻ സംസാരിക്കട്ടെ, താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ. ആ നിലമ്പൂർ രാധയുടെ കേസിനെ സംബന്ധിച്ചായാലും നിങ്ങൾ പ്രതികളെ ശിക്ഷിക്കുന്നേ, ശിക്ഷിക്കൂ.
അന്ന് നിങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തിയോ? നിങ്ങൾ കേരളത്തിലാകെ പ്രതിഷേധവും പ്രതികരണവും ഉണ്ടാക്കിയോ?
ഞാൻ ഞാൻ ചോദിക്കുന്നത്
ആര് കൊല്ലപ്പെട്ടാലും പ്രതികരിക്കണ്ടേ?
എന്റെ വസീഫെ, വസീഫെ ഇവിടെ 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 സംസാരിക്കുന്നതേ വസീഫെ, അല്ലല്ല, താങ്കളുടെ താങ്കളുടെ ചോദ്യം, താങ്കളുടെ താങ്കളുടെ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു വസീഫെ, ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായങ്ങളുമായിട്ട് വരരുത്, ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായങ്ങളുമായിട്ട് ഇവിടെ വരണ്ട.
കോൺഗ്രസ് അല്ലേ പാർട്ടി? കോൺഗ്രസിന്റെ മണ്ഡലം നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാർ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇങ്ങനെ ക്രിമിനലുകളുടെ സംഘമായി കോൺഗ്രസ് മാറുന്നു. അതല്ലേ ജ്യോതികുമാർ നിങ്ങൾ പറയേണ്ടത്?
വീണ്ടും ആവർത്തിക്കാൻ ഞാൻ വീണ്ടും വീണ്ടും താങ്കളെ ഓർപ്പിക്കുന്നു, താങ്കൾ ഇനി സംസാരിക്കില്ല, താങ്കൾ ഇനി ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
അതാ ഞാൻ പറഞ്ഞത്. ഇതിലൊരു മുടന്ത ന്യായവും ഇല്ല, ഒരു മുടന്ത ന്യായവും ഇല്ല.
താങ്കൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഈ ചർച്ചയിൽ ഇനി താങ്കൾ സംസാരിക്കില്ല. ഇത് അതെ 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 ഈ ചർച്ചയിൽ ഇനി താങ്കൾ സംസാരിക്കണമെന്ന്
മുക്കാല, ഒരു
ഇല്ലില്ല,
ഞാനിവിടെ വിചാരിക്കും.
മുടന്ത ന്യായമില്ല.
ഇത് ഇത് രണ്ടാം ഘട്ടവും അങ്ങനെ
നുണ പറഞ്ഞു
താങ്കൾ ഇനി ഈ ചർച്ചയിൽ
തന്നെ പോകുന്നത്
പോകരുത്,
സംസാരിക്കണമെന്ന് ഞാനിവിടെ വിചാരിക്കും, ഞാനിവിടെ
നിർഭാഗ്യകരമാണ്.
നുണ പറഞ്ഞു
വിചാരിക്കും.
അല്ലല്ല,
പോകരുത്,
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ തന്നെയാണ്.
ഒന്നുകിൽ ഒന്നുകിൽ എല്ലാവരും
തെറ്റിദ്ധരിപ്പിക്കരുത്, ഇത് മാത്രമേ ഞാൻ
എന്റെ എന്റെ
ഈ പറയുന്നത് പോലെ
പറഞ്ഞുള്ളൂ.
അവസരത്തിൽ എന്റെ അവസരത്തിൽ എന്റെ
മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള
മുടന്ത
അവസരത്തിൽ
സ്പേസ് കൊടുക്കണം, അല്ലെങ്കിൽ
ന്യായങ്ങൾ പറഞ്ഞു
വസീഫ് ഇടപെടാൻ
എല്ലാവരും
പോകരുത് ജ്യോതികുമാർ.
ശ്രമിച്ചാൽ, ഞാൻ ഈ സർക്കാരിനെ കുറ്റപ്പെടുത്തുമ്പോൾ വസീഫ് ഇടപെട്ടാൽ ഞാൻ ഒരു കാരണവശാലും വസീഫെ ഈ ചർച്ചയിൽ സംസാരിക്കാൻ അനുവദിക്കില്ല.
എല്ലാവരും പറയാനുള്ളത് പറഞ്ഞ് അവനവന്റെ അവസരത്തിന് കാത്തിരിക്കണം. വസീഫ്, ഇത് രണ്ടാമത്തെ തവണയാണ് അങ്ങ് ഇടപെടുന്നത്.
ഞാൻ ഞാൻ എന്റെ ചർച്ചയിൽ ഞാൻ പറയാനുള്ളത് മാധു എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാം, എന്തും പറയാം.
അത് അദ്ദേഹം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ ഘട്ടത്തിൽ അങ്ങയിലേക്ക് വരുമ്പോൾ അങ്ങ് മറുപടി പറയണം, അല്ലെങ്കിൽ മുന്നോട്ട് പോകില്ല.
വസീഫ് ഇങ്ങനെ ഇടപെടാൻ ശ്രമിച്ചാൽ ഒരു കാരണവശാലും വസീഫ് ഈ ചർച്ചയിൽ വസീഫ് സംസാരിക്കില്ല. ഒരു കാരണവശാലും വസീഫെ താങ്കൾ ഈ ചർച്ചയിൽ ഇനി തുടർന്ന് സംസാരിക്കാൻ ഞാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, താങ്കൾക്ക് പറയാനുള്ളത് താങ്കളുടെ കൂട്ടത്തിൽ ഞാൻ പറയാം. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ താങ്കളുടെ ഇടയ്ക്ക് ഇടപെട്ട് സംസാരിച്ചിട്ടില്ല.
നിങ്ങള് നിങ്ങളല്ലേ പറഞ്ഞത്?
താങ്കൾക്ക് ഉത്തരം മുട്ടുമ്പോ താങ്കൾക്ക് ഈ സർക്കാരിനെ കുറ്റപ്പെടു താങ്കൾ സംസാരിക്കണേ, താങ്കൾ സംസാരിക്കണതേ, താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നേ, താങ്കൾ എന്തിനാ അസ്വസ്ഥനാകുന്നേ?
നിങ്ങളെ നിങ്ങളെ നിങ്ങളതൊന്ന് റിവേഴ്സ് വെച്ച് കേട്ടു നോക്ക്. നിങ്ങൾ ഓരോ ഉന്നയിക്കുമ്പോ അതിന് മറുപടി പറയണ്ടേ?
ഞാൻ ഉന്നയിക്കും, ഉന്നയിക്കുമ്പോ താങ്കൾക്ക് പൊള്ളും, സ്വാഭാവികമാണ്.
എനിക്കെന്താ അസ്വസ്ഥത ജ്യോതികുമാർ?
പിണറായിക്കെതിരെ ഞാൻ സംസാരിക്കുന്നത്, ഈ സർക്കാരിനെതിരെ ഞാൻ സംസാരിക്കുന്നത്, ഈ ആഭ്യന്തര വകുപ്പിനെതിരെ ഞാൻ സംസാരിക്കുന്നത്, അപ്പൊ താങ്കൾക്ക് പൊള്ളും.
നിങ്ങളുടെ മണ്ഡലം സെക്രട്ടറി, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തി സ്വന്തം വീട്ടിൽ കുഴിച്ചു മൂടിയതിനെ കുറിച്ച് താങ്കളെപ്പോലെ കതറിട്ടവന് ഒന്നും പറയാനില്ല എന്ന് പറയുമ്പോ നാണം തോന്നുന്നില്ലേ ചാമക്കാലെ നിങ്ങൾക്ക്?
ഞാൻ ചോദിക്കും, മണ്ഡല സെക്രട്ടറിയും മണ്ഡല പ്രസിഡന്റും ഒക്കെ മാറ്റിവെക്ക്, മണ്ഡല പ്രസിഡന്റും മണ്ഡല സെക്രട്ടറിയൊക്കെ താങ്കൾ മാറ്റിവെക്ക്. ഞാൻ ചോദിക്കും, നിങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നേ, പ്രതി നിങ്ങൾ അന്വേഷിക്കുന്നേ, പ്രതികരിക്കുന്നേ. താങ്കൾ താങ്കളുടെ അവസരത്തിൽ സംസാരിക്കൂ.
അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ആ ആ പ്രതിയെ, ആ ക്രിമിനലിനെ തള്ളിപ്പറയൂ.
താങ്കൾ ഞാൻ ചോദിച്ചല്ലോ, ഞാൻ ചോദിച്ചല്ലോ, മാഷാ അള്ളാ എന്ന സ്റ്റിക്കറും വെട്ടി ഒട്ടിച്ചിട്ട്, മാഷാ അള്ളാ
ആ ക്രിമിനൽ ക്രിമിനലെതിരെ ആ
അല്ലല്ല,
സ്റ്റിക്കർ വെട്ടി ഒട്ടിച്ചിട്ട് ആ ടി
മലപ്പുറത്ത് കൊല്ലപ്പെട്ട
ഒരു നിമിഷം ഞാൻ ഇടപെടട്ടെ ഞാൻ
പി ചന്ദ്രശേഖരനെ എന്തിനാ കൊന്നത്?
സ്ത്രീക്ക് വേണ്ടി
ആ ടി പി ചന്ദ്രശേഖരനെ
ഇടപെടട്ടെ ഞാൻ ഇടപെടട്ടെ
ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് സാധിച്ചോ?
കൊന്നതിന്റെ കാരണം എന്താ?
അല്ലല്ല, നിങ്ങൾ
എന്നിട്ട് വലിയ
ആ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാനുള്ള
ഇത് രണ്ടാം ഘട്ടത്തിലും ഇങ്ങനെ തന്നെ
ന്യായമായിട്ട് പറയാ നിങ്ങൾ.
കാരണം സി പി
ചെയ്യരുത്.
നിങ്ങൾ ഈ കേരളത്തിൽ
എമ്മിനോടൊപ്പം നിന്ന ടി പി
രണ്ടാം ഘട്ടത്തിലും ഇങ്ങനെ തന്നെ
തെറ്റിദ്ധാരണ
ചന്ദ്രശേഖരൻ സി പി എമ്മിന്റെ
ചെയ്യരുത്.
പരത്താൻ വേണ്ടി ശ്രമിക്കുക,
നമ്മൾ ഒരു
നയവൈകല്യത്തിൽ നിന്ന് കൃത്യമായ നിയമം
നുണ പറയാൻ ശ്രമിക്കുക.
വിഷയത്തിലല്ലേ നമ്മൾ ഒരു വിഷയത്തിലല്ലേ
കൊണ്ടുവന്ന്
മലപ്പുറത്തെ
ചർച്ച
മാറിപ്പോയപ്പോ ആ
തുവ്വൂരിൽ
നടത്തുന്നത്?
ടി പി ചന്ദ്രശേഖരനെ
കൊലപ്പെട്ട കൊല്ലപ്പെട്ട
നമ്മൾ ഒരു വിഷയത്തിൽ, ഒരു
വെട്ടിക്കൊന്നവരല്ലേ നിങ്ങൾ?
പെൺകുട്ടിയെ കുറിച്ച്
ആ ടി പി ചന്ദ്രശേഖരനെ
തലക്കെട്ടിന്റെ അടിയിലല്ലേ ചർച്ച നടത്തുന്നത്?
ഇവിടെ ഏതെങ്കിലും മാധ്യമങ്ങൾക്കറിയോ?
അമ്പത്തി ഒമ്പത് ബുള്ളറ്റ് വെട്ടി കൊന്നില്ലേ?
അവരുടെ പേരറിയോ മാധ്യമങ്ങൾക്ക്?
ഷുഹൈബിനെ കൊന്നില്ലേ? അതുപോലെ തന്നെ
അങ്ങോട്ടും ഇങ്ങോട്ടും
എന്നിട്ട്
ശരത്ലാലിനെ കൊന്നില്ലേ?
ആരോപണം ഉന്നയിച്ച്
കൃപേഷിനെ കൊന്നില്ലേ?
വെറുതെ ചർച്ചയെ
അങ്ങോട്ടും
എന്ന് പറഞ്ഞ്
വഴിതിരിച്ചു
ഇങ്ങോട്ടും
ന്യായം പറഞ്ഞാ പോരാ.
കൊണ്ടുപോകുക, ഒരു
വാഗ്വാദം നടത്തി വെല്ലുവിളി നടത്തി
അപ്പോ
കാര്യവുമില്ലാതെ.
മുന്നോട്ട് പോകാൻ പറ്റുമോ?
കൊലപാതകികൾ, ആ കൊലപാതകികളെ സംരക്ഷിക്കുന്നവർ നിങ്ങളെ സംബന്ധിച്ച് എന്ത് അവസരത്തിൽ സംസാരിച്ചാലും വസീഫെ ഒരു നിമിഷം താങ്കൾ തുടർന്ന് സംസാരിക്കില്ല.
ഞങ്ങളെപ്പോലെയുള്ള ഏറ്റവും ആത്മാർത്ഥമായി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഡിവൈഎഫ്ഐയെ പോലെയുള്ളവരെ വെറുതെ കരിനിഴൽ നിർത്താൻ നിങ്ങൾ
ഞാൻ പറയുന്നു, ഇവിടെ ഇവിടെ
ഇല്ലില്ല, നിങ്ങൾ
പരിശ്രമിക്കരുത്.
നിങ്ങൾ
രണ്ടുപേരും പറയുന്നത് എനിക്കോ
നിങ്ങളുടെ മണ്ഡലം ഭാരവാഹിയാണ്
മാഷാ സ്റ്റിക്കർ ഒട്ടിച്ച്
പ്രേക്ഷകർക്കോ കേൾക്കാൻ കഴിയില്ല.
മിസ്റ്റർ.
എന്തിനായിരുന്നു ടി പി ചന്ദ്രശേഖരനെ
അവരുടെ പേരറിയോ?
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്ന
കൊന്നത്?
അവരുടെ
ആരോപണങ്ങളുടെ
എന്തിനായിരുന്നു നിങ്ങൾ ഷുഹൈബിനെ കൊന്നത്?
പേരറിയോ നിങ്ങൾക്ക്?
രാഷ്ട്രീയത്തിൽ എനിക്ക്
എന്തിനാണ് നിങ്ങൾ കൃപേഷിനെ കൊന്നത്?
നിങ്ങളുടെ മലപ്പുറത്തെ തുവ്വൂരിൽ
ഉത്തരവാദിത്തമില്ല കേട്ടോ.
എന്തിനായിരുന്നു നിങ്ങൾ ശരത്ലാലിനെ കൊന്നത്?
നിങ്ങളുടെ മണ്ഡലം സെക്രട്ടറി യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് കൊലപ്പെടുത്തിയ സ്ത്രീയുടെ പേരറിയോ നിങ്ങൾക്ക്?
ഇവിടെ എന്റെ ചോദ്യം, ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ പിഞ്ചു കുഞ്ഞുങ്ങളെ പൈശാചികമായി ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം
മലപ്പുറത്തെ തുവ്വൂരിൽ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം
നിങ്ങൾ രണ്ടുപേരും കേൾക്കുന്നുണ്ടോ?
അവരെ കൊന്നിട്ട്
നേതാവ്
എനിക്കോ
അവർക്കെതിരെ അവർക്കെതിരെ
കൊലപ്പെടുത്തിയ
പ്രേക്ഷകർക്കോ നിങ്ങൾ
ആ
പെൺകുട്ടിയുടെ പേര്
പറയുന്നത്
പ്രതികൾക്കെതിരെ
പറ,
ഒരു വാക്കുപോലും
നിയമ നടപടി
പേര് പറയാ.
മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
സ്വീകരിക്കാതെ അവരെ സഹായിക്കുന്ന
നിങ്ങൾ വലിയ ആത്മാർത്ഥതയുള്ള
ചർച്ച കൊണ്ട് കാര്യമില്ലെന്നേ.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് താങ്കളെ ഓർത്ത് എനിക്ക്
കോൺഗ്രസ്സുകാരനാണല്ലോ. നിങ്ങളുടെ പ്രയാസങ്ങളും
അല്ലല്ല, ഇത് ചെയ്യരുത്, ഇത്
താങ്കളെ ഓർത്ത് എനിക്ക്
നിങ്ങളുടെ
ചെയ്യരുത്. ശ്രീ വി
ലജ്ജ തോന്നുന്നു.
ആത്മാർത്ഥതയും നിങ്ങളുടെ
വസീഫ്, വസീഫ്,
താങ്കളെ ഓർത്ത് എനിക്ക് കഷ്ടമെന്നേ പറയാൻ തോന്നുള്ളൂ.
ന്യായീകരണമൊക്കെ കേട്ടാ തോന്നും നിങ്ങളേതോ
വസീഫ്, ഇത് ചെയ്യരുത്.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന
മാന്യന്മാരുടെ
ശ്രീ jyothikumar
പ്രസിഡന്റ്
സംഘടനയാണെന്ന്.
ചാമക്കാല, അങ്ങ് ഭയപ്പെടണം.
സസ്പെൻഷനെ ന്യായീകരിക്കാൻ
ക്രിമിനലുകളുടെ സംഘടനയാണ് മിസ്റ്റർ
ഇത് നോക്കൂ,
വന്നിരിക്കുക.
നിങ്ങൾ കോൺഗ്രസ്, കേരളത്തിലെ
ഇത് രണ്ടാമത്തെ
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പിഞ്ചു കുഞ്ഞുങ്ങളെ
കോൺഗ്രസ്.
ഘട്ടത്തിലും അങ്ങനെ തന്നെ പോവുകയാണ്.
നിങ്ങളെല്ലാ
ഇത്
വലിച്ചെറിയുമ്പോ അതിനെ ന്യായീകരിക്കാൻ
തോന്നിവാസങ്ങൾക്കും എല്ലാ
വെല്ലുവിളിക്കാനുള്ള
വന്നിരിക്കുകയല്ലേ?
ക്രിമിനൽ പ്രവർത്തനത്തിനും
വേദിയല്ല.
താങ്കളെ പോലുള്ള ആൾ
നേതൃത്വം കൊടുക്കുന്നവരാ
ഇടവേള,
മര്യാദ കാണിക്കണം, അതല്ലേ
നിങ്ങൾ.
പ്രൊഡ്യൂസർ ഇടവേള,
വേണ്ടത്?
എന്നിട്ട് നിങ്ങൾ ടി
പ്രൊഡ്യൂസർ ഇട
മര്യാദയ്ക്ക് ഡിവൈ
ശുദ്ധ നുണയാകും, ശുദ്ധ നുണയാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ സി പി എമ്മിന്റെ ഓഫീസിലേക്ക് ഓടിക്കയറിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം അദ്ദേഹത്തെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാനുള്ള ആർജവവും അതിന്റെ മാന്യതയും ഞങ്ങൾ കാണിക്കും.
ശുദ്ധ നുണയെന്ന് ശുദ്ധ നുണയെന്ന് വസീഫ് എങ്ങനെയാ പറയുന്നത്? അതിനെ സംബന്ധിച്ച് വ്യക്തമായ തെളിവുകളുണ്ട്. അതിനെ സംബന്ധിച്ച് മാതൃഭൂമി ചാനലിലൂടെ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ മനോരമയും മനോരമയും കനകോലവും മനോ മനോരമയും കനകോലവും ഒക്കെ ഈ മാന്യന്മാർക്ക് നുണ ഉപദേശിച്ചു കൊടുക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ പറയുന്നില്ല.
മുഴുവൻ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ട്. അവിടെ ആ പ്രതി ഓടി കയറിയിട്ടുള്ളത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പിന്നെ പിന്നെ ഈ ഞാനിവിടെ ഉന്നയിച്ചത് ഞാനിവിടെ ഉന്നയിച്ചത് ഒരു പാവം പെൺകുട്ടിയെ മലപ്പുറത്തെ തുവ്വൂരിൽ കൊലപ്പെടുത്തിയ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയാണ്.
അവിടെ ആ പ്രതിയെ സംരക്ഷിക്കുന്നത് പാർട്ടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ പ്രതിയെ മാത്രമല്ല, ഇപ്പോഴത്തെ പ്രതിയെ മാത്രമല്ല, നേരത്തെ ഈ ക്രൂരമായ കൃത്യം നടത്തിയ പ്രതിയെ പോലും സംരക്ഷിക്കുന്നത് പാർട്ടിയും സർക്കാരുമാണ് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്.
ഈ പ്രതി എന്ന് പറയുന്ന കക്ഷി രണ്ടര കൊല്ലം ജയിലിലായിരുന്നു.
അപ്പോ ഈ രീതിയിൽ സി പി എം ആണ്, പാർട്ടിയാണ്, സർക്കാരാണ് ഈ രണ്ട് പ്രതികളെയും, ഈ കുട്ടിയെ ഇല്ലായ്മ ചെയ്ത പ്രതിയെയും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഈ പ്രതിയെയും, ഇപ്പോ ഈ പിതാവിനെ ആക്രമിച്ച പ്രതിയെയും കൈകാര്യം ചെയ്യുന്നത് ഈ കുട്ടി തന്നെ, ഈ പാർട്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട.
രണ്ടര കൊല്ലം രണ്ടര കൊല്ലം ജയിലിലായിരുന്നു. ഇവരെ പോലെ പ്രതിയെ കാണാതെ പോയതല്ല. ഈ കോൺഗ്രസുകാരാണ് ചാക്കിൽ കെട്ടി കൊലപ്പെടുത്തിയ കൊലപ്പെടുത്തിയതിനു ശേഷം ചാക്കിൽ കെട്ടി സൂക്ഷിച്ചത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസിലേക്ക്. എവിടെയോ പോയവർ ഓടിക്കയറിയതല്ല, കോൺഗ്രസിന്റെ
ഓക്കെ, ശരി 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 ശരി
അപ്പോ ഇതിനെക്കുറിച്ച്
മണ്ഡലം കമ്മിറ്റി
ശരി
ഇതിനെ ഇതിനെക്കുറിച്ച് അപ്പോ അപ്പോ
ഓഫീസിൽ കെട്ടി സൂക്ഷിച്ചതാ ഇവര്.
ശരി ശരി
ഇതിനെക്കുറിച്ച് കൃത്യമായ
കൊന്ന് കുഴിച്ചു മൂടിയതാ
ശരി.
മറുപടി പറയേണ്ട ബാധ്യത സി പി
ഇതിപ്പോ
സ്വന്തം വീട്ടില്.
എമ്മിനുണ്ട്.
ഈ
ഞാനിത് ആരോടാണ് ചോദിക്കേണ്ടത്?
അപ്പോ താങ്കൾ
ചാമക്കാലയുടെ പാർട്ടി
വസീഫിനോട് ചോദിക്കണോ ശ്രീ jyothikumar ചാമക്കാലോട് ചോദിക്കണം?
മനസ്സിലാക്കണം വസീഫെ, ഇത്തരത്തിൽ
അവസാനം
കതറിട്ടവർ ഒരു പാവം
ചർച്ചയിൽ മര്യാദ
ശ്രീ jyothikumar
പെൺകുട്ടിയെ കൊന്ന്
കാണിച്ചില്ലെങ്കിൽ മര്യാദ തിരിച്ചും
ചാമക്കാലയിലേക്ക്
സ്വന്തം
കിട്ടില്ല
വരാമെന്ന് കരുതി. നിങ്ങൾ രണ്ടുപേരും
വീട്ടിൽ
എന്ന കാര്യം താങ്കൾ പഠിക്കണം.
ഒരുമിച്ച് സംസാരിക്കാൻ ഞാൻ ആരോട്
കുഴിച്ചു മൂടി. നിങ്ങൾ
മര്യാദ ഇങ്ങോട്ട്
ചോദിക്കേണ്ട
ആരും ഒരു മണിക്കൂർ
കാണിച്ചില്ലെങ്കിൽ തിരിച്ചും
കാര്യമില്ലല്ലോ അല്ലേ?
മാറ്റി വെച്ചിട്ടില്ല ചർച്ച ചെയ്യാൻ.
മര്യാദ കിട്ടില്ല എന്നുള്ള കാര്യം വസീഫ് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇടപെട്ടത്.
ഈ കോൺഗ്രസുകാരുടെ കൊലപാതകത്തെ, ബലാത്സംഗത്തെ,
ഓക്കെ, ശരി ശരി.
ഇനിയും ഇതാണ് പ്രവൃത്തിയെങ്കിൽ
ക്രൂരകൃത്യത്തെ
വസീഫ് ഒറ്റ
ഇങ്ങനെ തന്നെ
തുറന്നു
കാര്യം, ഒറ്റ വാക്കിൽ പറയാം.
ഉണ്ടാകും.
കാണിക്കുന്ന തരത്തിൽ ഒരു
നിങ്ങളെ
വസീഫ്, ഈ ആരോപണം
ചർച്ചയും കേരളത്തിലെ
സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച്
ഇന്നലെ മുതൽ ഉള്ളതാണ്,
ഒരു മാതൃഭൂമി
കൊലപാതകങ്ങളെ കുറിച്ചൊന്നും പറയണ്ട.
അങ്ങനെ
സംഘടിപ്പിച്ചിട്ടില്ല. നിങ്ങൾ
കൊട്ടേഷൻ കൊടുക്കുന്ന പാർട്ടി,
സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയോ?
സംഘടിപ്പിക്കൂല.
കൊട്ടേഷൻ നേതാക്കന്മാരുടെ പാർട്ടി, ഞങ്ങളെ
നിങ്ങൾക്ക് ആ പേരുകൾ അറിയില്ല.
ഓക്കെ, ശരി, നിങ്ങൾ അങ്ങോട്ടും
ഒന്നും ബോധ്യപ്പെടുത്താൻ
മലപ്പുറത്തെ
ഇങ്ങോട്ടും ഇടപെട്ടു.
വരണ്ട വസീഫെ.
തുവ്വൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ
ഇവിടെ ഇവിടെ ചോദിച്ചല്ലോ,
ശരി, ഒരു മുപ്പത് സെക്കൻഡ് എനിക്ക് തരൂ.
മണ്ഡലം സെക്രട്ടറി, ഉത്തരവാദിത്തപ്പെട്ട നേതാവായിരുന്നു
മാഷാള്ള സ്റ്റിക്കർ ഉൾപ്പെടെ.
എവിടെ?
കൊലപ്പെടുത്തിയത് ഈ മാന്യൻ.
ഓക്കെ, ശരി.
കണ്ടില്ല? ഇപ്പൊ ഇദ്ദേഹം വാശി നോക്ക്.
വസീഫ്, വസീഫ് ഒറ്റ വാക്കിൽ
നിങ്ങൾ ഈ സീനിയർ
അല്ലല്ലല്ല, ഇവിടെ ഇവിടെ വസീഫ്
മറുപടി പറയാമോ?
നേതാവിന്റെ വാശി നോക്ക്.
ഇങ്ങോട്ട് വെച്ചാൽ
വസീഫ് ഒറ്റ വാക്കിൽ പറയാമോ?
എന്തൊരു അല്പത്തരമാണ്,
എന്നെ ശല്യപ്പെടുത്തിയാൽ ഞാൻ
ഇന്നലെ മുതൽ ഈ
എന്തൊരു
താങ്കളോട്
ആരോപണം കോൺഗ്രസ് മുന്നോട്ട്
അല്പത്തരമാണ്.
പറഞ്ഞിട്ടുണ്ട്, താങ്കളെ
വെക്കുന്നുണ്ട്.
ഇദ്ദേഹത്തെ
സംബന്ധിച്ച് നിങ്ങളുടെ പാർട്ടിയെ
നിങ്ങളുടെ പാർട്ടി
സംബന്ധിച്ചിടത്തോളം
സംബന്ധിച്ച് ഈ
ഓഫീസിൽ ഈ പ്രതി
ഇദ്ദേഹം ഉന്നയിച്ച
കേസിനകത്ത് നിങ്ങൾ
ഓടിക്കയറിയിട്ടുണ്ടോ ഇല്ലയോ?
നുണക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വാശിയാ, എന്നിട്ട് അതിന്റെ വാശി കാണിക്കുക.
പ്രതിസ്ഥാനത്താണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളെ സംബന്ധിച്ച് മറുപടി പറഞ്ഞേ മതിയാവൂ.
ഇത് ശരി, ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
ഇതൊക്കെ ആരെയാ തോൽപ്പിക്കുന്നത് മിസ്റ്റർ ചാമക്കാലെ?
ഇത് നാട്ടുകാർ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ഈ കനകോലുവിനോട് നീതി കാണിച്ചോളൂ.
ഒരു കുഞ്ഞിന്, നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, ഒരു കുഞ്ഞിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ നീതിരാഹിത്യം, അത് ഒരു വലിയ വേദനയാണ് കേരളത്തിൽ.
അതിനെന്തിനാ ഞങ്ങളോട് ഇങ്ങനെ നുണ
അതിന് പിന്നാലെ അതിന്റെ കുടുംബം വേട്ടയാടപ്പെടുന്നു.